ഏതായാലും ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണത്തിനുള്ള ദിവസമാണ്. മറ്റിടങ്ങളിലുള്ള സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വലിയ തിരക്കിലാണ്. ഇങ്ങനെ അവസാനമായി ഒരിക്കൽ കൂടി ആളുകളിലേക്ക് എത്തി വോട്ടുറപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. വയനാട്ടിൽ എങ്ങനെയാണ്, ഇത് തന്നെയാണോ കാഴ്ച? ഒപ്പം തന്നെ ഇപ്പോൾ ഈ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ അത് മദ്യം നൽകിയും മറ്റും നടക്കുന്നുണ്ട് എന്നുള്ള പരാതികളൊക്കെ ഉയരുന്നുണ്ടല്ലോ.
Amrita, Jilsy, good morning. നമ്മൾ വിധിയെഴുതാനുള്ള അവസാന മണിക്കൂറിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇന്നലെ മറ്റ് ജില്ലകളിലൊക്കെ തന്നെ കണ്ട പോലെ വലിയൊരു കൊട്ടിക്കലാശമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആവേശത്തിന്റെ ഒരു ചൂടൊന്നും വയനാട്ടിൽ ഉണ്ടായിരുന്നില്ല. ഒരു നേരിയ ആവേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ നമുക്ക് മറ്റിടങ്ങളിലൊക്കെ പോകുമ്പോൾ മറ്റ് ജില്ലകളിലെ വിഷ്വൽസൊക്കെ കാണുമ്പോൾ വലിയൊരു അത്തരത്തിലൊരു സന്തോഷം അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഒരു വിഷ്വൽസ് പോലും നമുക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. എന്നും വയനാടിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ എന്നും വയനാട് UDFിനൊപ്പം നിൽക്കുന്ന ഒരു ജില്ലയാണ് വയനാട്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് 23 പഞ്ചായത്തുകളിൽ 16 എണ്ണം UDFിനൊപ്പമായിരുന്നു. 7 പഞ്ചായത്തുകൾ മാത്രമാണ് LDFിന് പിടിക്കാനായത്. അത് മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്തിന്റെ കണക്കെടുത്താലും മുനിസിപ്പാലിറ്റിയുടെ കണക്കെടുത്താലും UDFിന് തന്നെയായിരുന്നു മുൻതൂക്കം ഉണ്ടായിരുന്നത്. ജില്ലാ പഞ്ചായത്തിൽ മാത്രമാണ് ഒരു ടൈറ്റ് മത്സരം നടന്നത്. 16 ഡിവിഷനുകളായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നെങ്കിൽ 8 സീറ്റ് UDFിനും 8 സീറ്റ് LDFിനുമായിരുന്നു ഉണ്ടായിരുന്നത്. നറുക്കെടുപ്പിലൂടെ UDF ആണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം എത്തിയത്. എന്നാൽ ഇത്തവണ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസമാണ് LDFിന്റെ നേതാക്കളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. ബഹുഭൂരിഭാഗം പഞ്ചായത്തുകൾ UDFിന്റെ കോട്ടയെന്ന് അവകാശപ്പെടുന്ന പഞ്ചായത്തുകൾ ഉൾപ്പെടെ പിടിച്ചടക്കിക്കൊണ്ട് വയനാട്ടിൽ LDFിന് മേൽക്കൈ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഇത്തവണ ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസം LDFിന്റെ നേതാക്കൾ പങ്കുവെക്കുന്നുണ്ട്. അതിലേറ്റവും അവർ എടുത്തു പറയുന്ന കാര്യം സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ തന്നെയാണ്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. അതുമാത്രമല്ല, തുരങ്കപാതയുടെ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. അത്തരം സർക്കാരിന്റെ വികസന നേട്ടങ്ങളൊക്കെ എണ്ണി പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കുമ്പോൾ UDFിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ ഭരണവിരുദ്ധ വികാരം എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രചാരണ പ്രവർത്തനങ്ങളാണ് UDFിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മാത്രമല്ല, ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ മൃഗീയ ഭൂരിപക്ഷത്തിൽ UDF അവരുടെ കോട്ട വയനാട്ടിൽ നിലനിർത്തുമെന്നുള്ള ഒരു ആത്മവിശ്വാസം പങ്കുവെക്കുന്നുണ്ട്. LDFിന്റെ വർഷങ്ങളായി LDF ഭരിച്ചു വരുന്ന പഞ്ചായത്തുകൾ ഉൾപ്പെടെ ഇത്തവണ അവർ തിരിച്ചു പിടിക്കുമെന്നുള്ള ആത്മവിശ്വാസം T Siddique MLA ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മോട് പങ്കുവെച്ചതാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വലിയ തരത്തിലുള്ളൊരു വിവാദം ഇന്നലെ വയനാട്ടിൽ ഉണ്ടായി. ഇത് മുമ്പ് കൽപ്പറ്റ നഗരസഭയിൽ ഒരു UDFിന്റെ സ്ഥാനാർത്ഥി കിറ്റ് വിതരണം ചെയ്തു എന്നുള്ള ഒരു ആരോപണം LDF ഉന്നയിച്ചു. എന്നാൽ ഇന്നലെ LDF Thirunelli ഉന്നതിയിൽ മദ്യം വിതരണം ചെയ്തുകൊണ്ട് വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണമാണ് UDF ഉന്നയിക്കുന്നത്. LDF സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ തിരുനെല്ലി നെടുന്തന ഉന്നതിയിൽ എത്തി എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. ഇന്നലെ രാത്രി 12 മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഈ ആളുകളൊക്കെ തന്നെ ഈ ഒരു ഉന്നതിയിൽ എത്തിയത് എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതുമാത്രമല്ല, 7 മണിക്ക് ശേഷം ഉന്നതികളിൽ പ്രവേശിക്കാൻ പാടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കെ ഈ രാത്രി സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ എന്തിനാണ് പോയത് എന്നുള്ള കാര്യമൊക്കെയാണ് UDFിന്റെ നേതാക്കൾ ചോദിക്കുന്നത്. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുക, എന്നാൽ ഈ കസ്റ്റഡിയിലെടുത്ത ആളുകളെ പിന്നീട് വിട്ടയക്കുകയും ചെയ്തു എന്നടക്കമുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയുമായി ചെല്ലാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ UDFന്റെ നേതാക്കൾ.